ഹലോ, ഹായ്, നമസ്കാരം. നമ്മളുടെ ഇന്നത്തെ യാത്ര പരുന്തുംപാറയിലേക്കാണ്. അവിടെ മേട്ടുക്കുറിഞ്ഞി പൂത്തിട്ടുണ്ടെന്നറിഞ്ഞ് അതൊന്ന് കാണാൻ വേണ്ടി പോകുന്നതാണ്. ഒപ്പം അത് നിങ്ങളിലേക്ക് ഒന്ന് എത്തിക്കണം എന്നൊരാഗ്രഹം കൂടിയുണ്ട്. ഇന്നത്തെ യാത്ര K S R T C ബസ്സിലാണ്. നമ്മളുടെ സ്വന്തം നാടായ കോട്ടയത്തു നിന്നും ബസ് കയറി പീരുമേടിന് തൊട്ട് മുന്നേയുള്ള കല്ലാർ കവലയിൽ ബസ്സിറങ്ങി. ഇവിടെ നിന്നും നിങ്ങൾക്ക് പരുന്തുംപാറയിലേക്ക് ഓട്ടോ അല്ലെങ്കിൽ ജീപ്പ് കിട്ടും. ചാർജായിട്ട് അവർ ഈടാക്കുന്നത് നൂറ്റി അൻപത് രൂപയാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്കിവിടുന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ kurinji പൂത്തിരിക്കുന്ന പരുന്തുംപാറയ്ക്ക് തൊട്ടു മുന്നേയുള്ള സ്ഥലത്ത് എത്താൻ പറ്റുന്നതാണ്. ഞാൻ നടക്കുവാൻ തന്നെ തീരുമാനിച്ചു. കാരണം പോകുന്ന വഴിയൊക്കെ അത്ര മനോഹരമായ കാഴ്ചകളാണ് നമ്മളെ കാത്തിരിക്കുന്നത്. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ പരുന്തുംപാറയ്ക്ക് തൊട്ടു മുന്നേ kurinji പൂത്തിരിക്കുന്ന സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഈ മലയിലാണ് kurinji പൂവിട്ടിരിക്കുന്നത്. മേട്ടുക്കുറിഞ്ഞിയാണ് ഇവിടെ പൂത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾക്ക് ഈ kurinji മലയിലേക്ക് കയറി ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. നീലക്കുറിഞ്ഞിയുടെ കുടുംബത്തിൽപ്പെട്ട മറ്റൊരു വിഭാഗം കുറിഞ്ഞിയാണ് ഈ മേട്ടുക്കുറിഞ്ഞി. നീലക്കുറിഞ്ഞി പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ പൂക്കുമ്പോൾ മേട്ടുക്കുറിഞ്ഞി ഏഴ് വർഷം കൂടുമ്പോഴാണ് പൂക്കുന്നത്. മേടുകളിൽ പൂവിടുന്നത് കൊണ്ടാണ് ഇതിനെ മേട്ടുക്കുറിഞ്ഞി എന്ന് വിളിക്കുന്നത്. സ്ട്രോബിലന്താസ് സെസിലിയാസ് എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന ഈ മേട്ടുക്കുറിഞ്ഞി സമുദ്രനിരപ്പിൽ നിന്നും എണ്ണൂറ് മുതൽ ആയിരത്തി ഇരുന്നൂറ് വരെ ഉയരത്തിലാണ് കാണപ്പെടുന്നത്. നീലക്കുറിഞ്ഞിയാകട്ടെ സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ് മീറ്റർ ഉയരത്തിൽ മുതലേ പൂക്കുവാൻ തുടങ്ങുകയുള്ളൂ. ഏഴ് വർഷത്തെ ഇടവേളകളിലാണ് ഇവ പൂക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിലാണ് അവസാനമായി കേരളത്തിൽ മേട്ടുക്കുറിഞ്ഞി പൂത്തത്. നീലക്കുറിഞ്ഞിയെപ്പോലെ കൂട്ടമായി ഇടതൂർന്ന് പൂക്കുന്ന ഇവയുടെ പൂക്കൾക്ക് ഒരു മാസം വരെ ആയുസ്സുണ്ട്. കേരളത്തിൽ ഇടുക്കി ജില്ലയിലെ പീരുമേട്, കട്ടപ്പന, പരുന്തുംപാറ എന്നിവിടങ്ങളിൽ മാത്രമാണ് ഈ മേട്ടുക്കുറിഞ്ഞി പൂക്കാറുള്ളത്. ലോകത്താകമാനം ഏകദേശം നാനൂറ്റി അൻപതിൽ പരം kurinji വർഗ്ഗങ്ങളാണുള്ളതെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതിൽ ഏകദേശം നാൽപ്പതെണ്ണം മാത്രമാണ് നമ്മളുടെ ഇന്ത്യയിലുള്ളത്. വർഷങ്ങളോളം കാത്തിരുന്ന് കാണുന്ന ഈ പൂക്കളുടെ ഭംഗി കുറേയധികം സ്ഥലത്ത് ഒന്നിച്ച് പൂക്കുമ്പോൾ ആ മല തന്നെ ഒരു നീലമലയായിട്ട് തോന്നുന്ന രീതിയിലുള്ള പ്രകൃതി രമണീയത, അതൊക്കെയാണ് kurinji പൂക്കളിലേക്ക് ഇത്രയും സഞ്ചാരികളെ ആകർഷിക്കുന്നത്. ഇനി നമ്മൾക്ക് ഈ kurinji പൂക്കളിലൂടെ ഒന്ന് നടന്ന് അവയുടെ കാഴ്ചകളൊക്കെ കണ്ട് ഒന്ന് തിരിച്ചു വരാം.
അങ്ങനെ അടുത്ത kurinji കാലത്ത് തിരിച്ചു വരാം എന്നുള്ളൊരു വിശ്വാസവുമായി നമ്മൾ മലയിറങ്ങുകയാണ്. നിങ്ങൾക്ക് ഈ kurinji പൂക്കളുടെ കാഴ്ചയും പ്രകൃതി ഭംഗിയുമൊക്കെ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നമ്മളുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റായിട്ട് ഇടണമെന്നും അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം കാണും വരേക്കും എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു.